ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? രസകരമായ ഒരു കഥയ്ക്ക് തയ്യാറാണോ? ഈ കഥയുടെ ശീർഷകം ഉറുമ്പിന്റെ ജ്ഞാനം. ഒരിക്കൽ പച്ചപ്പ് നിറഞ്ഞ ഒരു വനത്തിൽ ആന്റി എന്ന ഒരു ചെറിയ ഉറുമ്പ് ഉണ്ടായിരുന്നു. അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിനും കഠിനാധ്വാനത്തിനും പേരുകേട്ട ആളായിരുന്നു ആന്റി. ഒരു സൂര്യപ്രകാശമുള്ള ദിവസം ഒരു കനത്ത ഇല ചുമക്കുമ്പോൾ നീണ്ട പരിശീലനത്തിന് ശേഷം മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്ന ഫെലിക്സ് എന്ന പോരാളി അവിടെ വിശ്രമിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. ആ കനത്ത വലിയ ഇലയെ എടുത്ത് കഷ്ടപ്പെട്ട് മല്ലിടുന്ന ഉറുമ്പിനെ ശ്രദ്ധിച്ച ഫെലിക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് ചെറിയ ഉറുമ്പേ നിങ്ങൾ ഇത്ര കഠിനാധ്വാനം ചെയ്യുന്നത്? വരൂ, എന്നെപ്പോലെ വിശ്രമിക്കൂ, ഈ ദിവസത്തിന്റെ ഭംഗി ആസ്വദിക്കൂ. ആന്റി മറുപടി പറഞ്ഞു, ഭക്ഷണം സമൃദ്ധമായി ലഭിക്കാത്ത ദിവസങ്ങൾക്കായി ഞാൻ തയ്യാറെടുക്കണം. ഇന്നത്തെ കഠിനാധ്വാനം നാളെ എന്റെ നിലനിൽപ്പ് ഉറപ്പാക്കും. ഫെലിക്സ് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞുകിടന്നു, സ്വന്തം ലോകത്തിലേക്ക് കണ്ണുകൾ അടച്ചു. അങ്ങനെ കാലം കടന്നുപോയി, ഋതുക്കൾ മാറി. കാടിന്റെ മുകളിൽ മഞ്ഞു പുതപ്പ് കൊണ്ട് മൂടി ശീതകാലം എത്തി. ഫെലിക്സ് എന്ന പോരാളി ദുഷ്കരമായ സമയങ്ങൾക്കായി തയ്യാറെടുക്കാത്തതു മൂലം ബലഹീനനും വിശപ്പുള്ളവനുമായി മാറി. ഒറ്റപ്പെട്ടു ഇരിക്കുന്ന അവസ്ഥയിലേക്ക് അവൻ മാറി. അപ്പോളാണ് അവന് പണ്ട് കണ്ട ഉറുമ്പിനെ ഓർമ്മ വന്നത്. വളരെ പ്രയത്നത്തോടെ ആന്റിയുടെ വീട്ടിലേക്ക് അവൻ നടന്നുപോയി. അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ ആന്റിയെ ഊഷ്മളവും നല്ല ഭക്ഷണവും കഴിച്ചിരിക്കുന്നത് കണ്ടെത്തി. വേനൽക്കാലത്തും ശരത്കാലത്തും ഭക്ഷണം ശേഖരിക്കാൻ ചെറിയ ഉറുമ്പ് അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നു. ഫെലിക്സിന്റെ അവസ്ഥ കണ്ട് ആന്റി അവന്റെ ഭക്ഷണവും പാർപ്പിടവും പങ്കിട്ടു. ഉറുമ്പിന്റെ ദീർഘവീക്ഷണത്താലും ഔദാര്യത്താലും വിനയാൻവിതനായ ഫെലിക്സ് അന്ന് ഒരു പ്രധാന പാഠം പഠിച്ചു. കഥയുടെ ധാർമ്മികത: എല്ലായ്പ്പോഴും കഠിനാധ്വാനം ചെയ്യുകയും ഭാവിക്കായി തയ്യാറെടുക്കുകയും ചെയ്യുക, കാരണം കഠിനാധ്വാനിയും ജ്ഞാനിയുമാണ് പ്രയാസങ്ങളുടെ സമയത്ത് അഭിവൃദ്ധി പ്രാപിക്കുന്നത്. സുഹൃത്തുക്കളെ, അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള സമയം ആസ്വദിച്ചെങ്കിൽ കൂടുതൽ മാന്ത്രിക കഥകൾക്കായി എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു വലിയ തംബ്സ് അപ്പ് നൽകുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും ഇത് പങ്കിടുക. നമുക്ക് കഥപറച്ചിലിന്റെ സന്തോഷം പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ കഥകൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. അടുത്ത തവണ വരെ കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.